ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലീനിങ് വീഡിയോ ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ നാളായില്ലേ എപ്പോഴും അച്ചാർ മേക്കിങ്ങും അങ്ങനത്തെയൊക്കെ വീഡിയോ അല്ലേ കാണിക്കാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂട്ടുകാർക്കും ബോറടിക്കുന്നുണ്ടാവും, അപ്പോൾ ഒന്ന് മാറ്റി കാണിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് വീഡിയോ എടുത്താണ്. സാധാരണ ക്ലീനിങ്ങിൻ്റെ അന്ന് വീഡിയോ എടുക്കാറില്ല ഞാൻ. എന്ന് വെച്ചാൽ തിരക്കിൽ അങ്ങോട്ട് ക്ലീനാക്കി അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോയും കൂടിയും പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്യേണ്ടതാണ് കേട്ടോ. അല്ലാണ്ട് അപ്പോൾ നമ്മുടെ വീട് ക്ലീനാക്കാണ്ട് നമുക്ക് പറ്റില്ലല്ലോ. അച്ചാർ ഉണ്ടാക്കണ ദിവസവും അതേപോലെ പാക്ക് ചെയ്യണ ദിവസമൊക്കെ നല്ല ആകെ ഇതാവുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നല്ല ക്ലീനിങ് നമുക്ക് വേണം. അങ്ങനെ സൺഡേയിൽ അച്ചാറുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഇത്തിരി നേരത്തെ കിടന്നു കേട്ടോ. അങ്ങനെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇത്തിരി നേരത്തെ എഴുന്നേറ്റ ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ തലേദിവസം ഞാൻ വേഗം ഉറങ്ങാൻ കിടന്ന കാരണം കൊണ്ട് തന്നെ അടുക്കള അങ്ങനെ ക്ലീൻ ആക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചേട്ടന ചേട്ടനും പിള്ളേരൊക്കെയാണ്. അപ്പോൾ അവർ അവർ കഴിച്ച ഇതൊക്കെയല്ലേ കഴുകുള്ളൂ. ചേട്ടൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ദിവസം കുക്കിംഗ് ഇത്തിരി കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ഇത്തിരി എണ്ണ ചൂടാക്കിയതായിരുന്നു. അത് കേടായാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം അത് പിന്നെ കളഞ്ഞു. കേടായോ എന്ന് നമുക്കറിയില്ല. ചെറിയ മണം നോക്കിയതാണ് ഞാൻ, പരീക്ഷിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ അടുക്കള ഒന്നും ക്ലീനാക്കാമെന്ന് വിചാരിച്ചു. ക്ലീനാക്കി കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് കുക്ക് ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ കേട്ടോ. ഇനിയിപ്പോൾ അല്ലാത്ത സമയത്ത് ഞാൻ കുക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് വിശക്കണ്, ജോലി കഴിഞ്ഞ് നമ്മൾ ഞാൻ എപ്പോഴും ഏഴ് മണി ഏഴേകാലാവും വരുമ്പോൾ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് വിശക്കണമെന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങിനൊന്നും നിൽക്കില്ല, വേഗം കുക്കിങ്ങിന് ആദ്യം തന്നെ ചെയ്യും കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെയും ചെയ്യും. ഒക്കെ ഓരോ നമ്മുടെ സാഹചര്യം പോലെ തന്നെ ചെയ്യുക, അല്ലാണ്ട് ഇപ്പോൾ വേറെ ഓപ്ഷനൊന്നും ഇല്ലല്ലോ. പിന്നെ കുറേ ആൾക്കാരൊക്കെ അച്ചാർ മേടിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും ഓർഡറുകളൊക്കെ പോരട്ടെ. ഫിഷ് അച്ചാർ അവൈലബിൾ ആണ്, ബീഫും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ അച്ചാറുകളും ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയും ഓർഡർ വേണ്ടവർ പറയുക. പിന്നെ എൻ്റെ യൂട്യൂബ് കാണാത്തവർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവില്ലോ, ഗൾഫിൽ പോണവരൊക്കെ. അപ്പോൾ ഒരു ഗൾഫിൽ പോണവരൊക്കെ ആകുമ്പോൾ എന്തായാലും ഒരാഴ്ച മുന്നേ ഒന്ന് പറഞ്ഞോളോ. എന്ന് വെച്ചാൽ ഇനി അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമുക്കത് വാങ്ങിച്ച് ഇട്ടിട്ട് വേണ്ടേ തരാനായിട്ട്. അന്ന് തന്നെ നമുക്ക് ഓടിപ്പോയി ഇട്ടിട്ട് ഒരു രണ്ട് ദിവസം വെക്കണം. ഈ നോണൊക്കെ അച്ചാറാകുമ്പോൾ മിനിമം രണ്ട് ദിവസമെങ്കിലും വെച്ചാലാണ് എനിക്കതിനൊരു ടേസ്റ്റ് പിടികിട്ടുക. അപ്പം തന്നെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആ ടേസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കി അപ്പം തന്നെ എനിക്ക് ഒരു ഒന്നും കിട്ടില്ല കേട്ടോ ടേസ്റ്റ്. അപ്പം ഞാൻ പിന്നെ ഓൾറെഡി അവിടെ വെക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വന്നിട്ട് നോക്കുമ്പോഴാണ് എനിക്കതിൽ പോരായുള്ളതും കൂടുതലുള്ളതൊക്കെ കിട്ടുക. അപ്പോൾ എന്നിട്ട് ശരിയൊക്കെ ആക്കി ഒരു ദിവസം കൂടി ഇരുന്നിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഗൾഫിൽ പോണവർക്കൊക്കെ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരാഴ്ച മുന്നേ, രണ്ട് മൂന്ന് ദിവസം മുന്നെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യുക. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ തരും, കുഴപ്പമുണ്ടാവില്ല. ഇനി അഥവാ സ്റ്റോക്കില്ലെങ്കിൽ എനിക്ക് തരണ്ടേ.
പിന്നെ ബൾക്കായിട്ട് എടുത്ത് വിൽക്കണവരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് പേര് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇത്തിരി അകലാണ്. അപ്പോൾ കൊറിയർ ചാർജും ഒക്കെ ആലോചിച്ചിട്ട് എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കൊടുക്കണോ, എനിക്ക് മുതലാവോ, വാങ്ങിക്കണവർക്ക് മുതലാവോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും പറയാം. പിന്നെ പിന്നെന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ഗ്യാസൊക്കെ കുറച്ച് ദിവസമായി തേച്ചുരച്ച് കഴുകിയിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ചുരച്ച് കഴുകുകയാണ് കേട്ടോ. അത് അത് കഴുകിയാലല്ലേ നമുക്ക് അടുക്കള ഒരു പോസിറ്റീവായിട്ട് നിൽക്കുള്ളൂ. അത് ഈ പറഞ്ഞ മാതിരി തന്നെയാണ്. എന്നെക്കൊണ്ട് പറ്റാവുന്ന ദിവസങ്ങളിൽ ഞാൻ കഴുകും. ഇനിയിപ്പോൾ ആരോഗ്യം തീരെ കുറവാണ് അല്ലെങ്കിൽ തീരെ സമയം കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ ഇടും. ഏത് ജോലിക്കാണോ ഇമ്പോർട്ടൻറ്റ് ആ ജോലിയാണ് ഫസ്റ്റ് ചെയ്യുക കേട്ടോ. ക്ലീനിങ് ചെയ്യില്ല എന്നല്ല, അപ്പോൾ ക്ലീനിങ്ങൊക്കെ ഇത്തിരി കുറയ്ക്കും. അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പം നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇന്ന് ചേട്ടൻ എഴുന്നേറ്റിട്ടില്ല. അടുക്കള മിക്കവാറും ഞാൻ എഴുന്നേറ്റും പിന്നാലെ തന്നെ ചേട്ടൻ എനിക്ക് കിട്ടാം. എന്താ വെച്ചാൽ എന്തായാലും ഒരു തിക്കും തിരക്ക് ബഹളമൊക്കെ ഉണ്ടാവും, ആളുടെ ഉറക്കം പോവും. അപ്പോൾ പിന്നെ എനിക്ക് വന്ന് നിൽക്കും, സഹായിച്ചാലും സഹായിച്ചില്ലെങ്കിലും കൂടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അടുക്കള ക്ലീനിങ്ങൊക്കെ ഒരുവിധമായി. ഇനി കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാനുള്ള. അപ്പം ഞാൻ ആ കെറ്റിലെ വെള്ളം ചൂടാവണ വരേക്കും എനിക്ക് ഗ്യാസിൻ്റെ ഭാഗം അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കറിയും ചായയും വേഗം അടുപ്പത്തേക്ക് ആക്കാമല്ലോ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഭാഗം ക്ലീൻ ആക്കിയത് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ആ ഒരു ടിന്നുകളൊക്കെ വെക്കണതില്ലേ, അതും ഒരു ദിവസം ഒന്ന് എടുത്ത് ക്ലീൻ ആക്കണം. പിന്നെന്താ, പിന്നെ സെറ്റ് മുണ്ടിൻ്റെ ബ്ലൗസുകളൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ എടുക്കാനായിട്ട് ഒരു ദിവസം അങ്ങനെ ഒഴിവായിട്ട് ഈ സൺഡേയിൽ പറ്റും തോന്നുന്നില്ല. അടുത്ത സൺഡേയിൽ ചിലപ്പോൾ പറ്റുമായിരിക്കാം. ഓർഡറുകളൊക്കെ വല്ലാണ്ടുള്ളൊരു ഓർഡറുകൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ ഇനിയിപ്പോൾ ഓർഡറുകൾ തരണവർ തരാം കേട്ടോ. അപ്പോൾ അപ്പോൾ ചിലപ്പോൾ ഒരാഴ്ച ചിലപ്പോൾ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം. അപ്പോൾ സ്റ്റോക്ക് ആക്കണം. അപ്പോൾ ഈ ആഴ്ച എന്തായാലും സ്റ്റോക്ക് ആക്കണം. സ്റ്റോക്കൊക്കെ കഴിഞ്ഞു. സ്റ്റോക്ക് ആക്കിയിട്ടല്ലേ, സ്റ്റോക്ക് ഇല്ലാണ്ട് നമുക്ക് റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഓർഡർ ചോദിച്ചാൽ ഓർഡർ കളയാൻ പറ്റില്ലല്ലോ, അത് കാരണം കൊണ്ട്. അപ്പോൾ ഈ ആഴ്ച എന്തായാലും പറ്റും തോന്നുന്നില്ല. അപ്പോൾ ഈ ആഴ്ച എന്തായാലും ഒക്കെ ഓർഡർ ഇട്ട് വെച്ചിട്ട് ഈ ആഴ്ചയ്ക്ക് സെയിൽ ചെയ്യാനുള്ള എല്ലാതും സാധനങ്ങളുണ്ട്. പിന്നെ ഇന്ന് കടലയാണ് വയ്ക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ക്ലീനിങ്ങിൻ്റെ ദിവസം അങ്ങനെ വലിയൊരു കുക്കിങ് നടത്തില്ല. കൂടുതൽ പണികളുള്ള ദിവസം ഇങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കടല വെള്ളത്തിലുണ്ടായിരുന്ന ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ചു. ഇവിടെ മസാല വെക്കണത് അത്ര അങ്ങോട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മുടെ ചിക്കൻ കറിയിലോ അങ്ങനെയൊക്കെ ആയാലും ബീഫിലൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓവർ ഗ്രേവിയും ഒന്നും ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമില്ല. കുറേ ഗ്രേവി ഉണ്ടായി ആ ഗ്രേവി അവിടെ ഇരിക്കും. അല്ലെങ്കിൽ പിന്നെ പൊറോട്ടയൊക്കെ വേണം കേട്ടോ. ആ അതേപോലെ കഷ്ണം ഇട്ട് വെച്ചാൽ എനിക്കിഷ്ടമാണ്. ശ്രീകൂട്ടം കഷ്ണം ഇട്ട് വെച്ചാലും കഴിക്കില്ല. അപ്പം ഞാൻ പിന്നെ അധികം ഗ്രേവി നോണിലായാലും ഇടില്ല. കടലയും ഉരുളക്കിഴങ്ങും അങ്ങനത്തേലും ഒന്നിലും ആക്കില്ല കേട്ടോ. കൂടുതലും ഉപ്പേരിയാണ്, അല്ലെങ്കിൽ പിന്നെ ചാറ് കറി വെക്കാം. ചായക്ക് ഞാൻ വെള്ളം തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ചായയും പഞ്ചസാരയും ഇട്ട് അപ്പം തന്നെ അവിടെ വയ്ക്കും. പിന്നെ മിനിറ്റ് നേരം കൊണ്ട് നന്നായിട്ട് തിളയ്ക്കും. വേഗം പാലൊഴിച്ച് പാലൊഴിച്ചിട്ട് എനിക്ക് പിന്നെ നന്നായിട്ട് തിളയ്ക്കണം, അല്ലെങ്കിൽ ആ പാലിൻ്റെ കുത്തെടുക്കും. പണ്ടൊന്നും ഞാൻ തീരെ പാൽ ചായ കുടിക്കായിരുന്നില്ല കേട്ടോ. എനിക്ക് പാൽ ചായ ഇഷ്ടേ ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഇപ്പോൾ ആദ്യത്തെ അങ്ങനെയാണ് കേട്ടോ. രാവിലെ ചായ ഉണ്ടോയെന്ന് വന്ന് ചോദിക്കും. അപ്പോൾ കട്ടൻ ചായ ഇല്ലെങ്കിൽ അവൻ മിണ്ടാണ്ട് പോകും, ചായ കുടിക്കില്ല. ശ്രീകുട്ടൻ പാൽ ചായ കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുറത്തേക്ക് പോയി വലിയ ചെക്കനൊക്കെ ആയി ക്യാൻറ്റീനിൽ നിന്നൊക്കെ ചായയൊക്കെ കുടിക്കും ചില. അപ്പോൾ അങ്ങനെ അവൻ്റെ ഒരു ക്യാരക്ടർ മാറി, ചായ കുടിക്കാത്ത കുട്ടി എന്നുള്ള രീതിയിൽ. ചായയൊന്നും ഞാൻ കുടിച്ച് പഠിപ്പിച്ചിട്ടേ ഇല്ല കേട്ടോ ഇവരെ ചെറുപ്പത്തിൽ. രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കുക എന്നുള്ള, ചായയും ബിസ്ക്കറ്റും കൊടുക്കുക എന്നുള്ളൊരു ശീലം ഞാൻ ഇവർക്ക് ഉണ്ടാക്കിയെടുത്തിട്ടേ ഇല്ല. പരമാവധി ആ കുഞ്ഞ് ചെറുപ്പത്തിലേ ചെയ്തിട്ടുണ്ടെന്നല്ലാണ്ട് ഇത്തിരി വലുതാകുമ്പോൾ ഒക്കെ വേഗം നേരിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലാണ് ചെയ്തിട്ടുള്ളത്. എനിക്കുമ്പോൾ തന്നെ ചായയും ബിസ്ക്കറ്റും അങ്ങനത്തെ ഒരു ശീലം ഉണ്ടാക്കിയെടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ശ്രീ ശ്രീകുട്ടൻ്റെ പല്ലിനൊന്നും ഒരു കേടില്ല കേട്ടോ. ആദ്യത്തിന്റെ നല്ല കേടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറഞ്ഞു പോയി വന്നപ്പോൾ ഒന്നും കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ പിള്ളേരുടെ പല്ലൊക്കെ എന്ന് പറയുന്നത് ചെറിയൊരു കേടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അങ്ങനെ തന്നെ നമ്മളെ നമ്മൾ പിന്നെ പിന്നിലേക്ക് ഇടില്ല. ചെറിയൊരു കേടെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അത് റെഡിയാക്കുക. അല്ലെങ്കിൽ പിന്നെ ഭാവിയിലും എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വലുതായപ്പം കുറേ പല്ലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പിള്ളേരുടെ വേഗം ശരിയാക്കൂട്ടാ ഞാൻ. അത് കാരണം അവരുടെ പല്ലുകൾക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ രാവിലെ എഴുന്നേറ്റ ഉടനെ പിള്ളേർ ഈ ചായയും ബിസ്ക്കറ്റും അവരുടെ ആ വായിൽ അതിരിക്കും, ഈ മധുരമല്ലേ. പിന്നെ വായ കഴിക്കാൻ അങ്ങനെ ശ്രദ്ധിക്കണവരാണെന്ന് വെച്ചാൽ അത്ര കുഴപ്പമില്ല. ചിലപ്പോൾ അവർ നമ്മൾ പണിയുടെ ഇടയിൽ ആ പണിയൊന്ന് ഒതുക്കാൻ പിള്ളേർ അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാവും മിക്ക അമ്മമാർ അങ്ങനെ കൊടുക്കുന്നുണ്ടാവുക. നേരെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചായ വലുതാകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ കുടിച്ച് പഠിച്ചോട്ടെ, നിർബന്ധമൊന്നുമില്ല. അതത്ര നല്ല ശീലമല്ലല്ലോ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞ് ദാ ഞാൻ അടുക്കളയിലത്തെ പണി കഴിഞ്ഞ് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഹാളാണല്ലോ നമ്മുടെ അച്ചാറിൻ്റെ പാക്കിങ് സെക്ഷൻ എന്ന് പറയുന്നത് ഹാളാണ്. കുക്കിങ് അടുക്കളയും പിന്നെ മുറ്റത്തും കുക്കിങ് ചെയ്യും. ബീഫൊക്കെ വേവിക്കുക ഞാൻ മുറ്റത്താണ്. പിന്നെ ആ അച്ചാറൊന്ന് മിക്സ് ചെയ്യാൻ മാത്രമാണ് അകത്തേക്ക് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ആ സ്മെല്ലൊക്കെ ഒന്ന് കുറച്ച് നമുക്ക് പുറത്തേക്ക് പോകുമല്ലോ. മേശയുടെ മോൾ ഭാഗം ഇന്ന് കുറച്ചൊരു ഭേദമുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഉണ്ണിക്കുട്ടി വന്ന കാരണം കൊണ്ട് അവളുടെ വക കുറേ പരത്തിയിട്ടുണ്ട്, തലവണകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ ഒന്നും ആ ഷാള് വെച്ചിട്ടല്ല ഞാൻ കെട്ടിയിരുന്നത്. പിന്നെ ആ തലോണയ്ക്ക് കവർ ഇടുക എന്നുള്ളൊരു കാര്യം ഞാൻ മറന്നേ പോയി കേട്ടോ. ആ പുതിയ കവർ വാങ്ങിക്കണം, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മുടെ അച്ചാറിലേക്ക് പോന്നേ പിന്നെ അതങ്ങോട്ട് വിട്ടുപോയി. അപ്പം ഇനി ഓർമ്മയുണ്ടാവുമ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ പൈസ നമ്മൾ എപ്പോഴും ഇറക്കണത് അച്ചാറിലേക്കാണ്. ആദ്യം എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യണമല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കിട്ടുക. കാര്യം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലോ ഒരാഴ്ചയ്ക്കുള്ളിലോ നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടും. എന്നാൽ പോലും ഫസ്റ്റ് നമുക്കത് ഇറക്കണം. പിന്നെ ഈ പറഞ്ഞ മാതിരി സീലിംഗ് മെഷീനും അങ്ങനെ ഓരോന്നൊക്കെ ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചുകൊണ്ടിരിക്കില്ലേ. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് പതുക്കെ പതുക്കെയാണ് അതിലേക്ക് വരുന്നത്. എന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ പൈസ അങ്ങനെ മാറി മാറി പോവും. അപ്പോൾ നമ്മൾ വിചാരിക്കും പരമാവധി ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി, ആവശ്യമില്ലാത്ത ചെയ്യണ്ട എന്ന് വിചാരിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ.
അപ്പോൾ അതാ ചേട്ടൻ അവിടെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. ചേട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നാൽ കുറേ പണിയെടുത്ത് സഹായിക്കണമെന്നുണ്ട്. പക്ഷെ അങ്ങനെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ആ മസാലപ്പൊടികൾ, നമ്മുടെ മുളക് പൊടിയും ഉലുവയും കടുക് അങ്ങനെ സാധനങ്ങളൊക്കെ അവിടെ ഒരു സഞ്ചിയിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു സഞ്ചിയിലെടുത്ത് ഒതുക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ പിന്നെ അത് ചെയ്തു. പിന്നെ ചേട്ടൻ മുളക് ഉപ്പിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിലേക്ക് തിരിഞ്ഞില്ല. എന്താ വെച്ചാൽ എല്ലാം കൂടി എനിക്ക് ആവണുണ്ടായിരുന്നില്ല. അത് കാരണം അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. ആൾ പറഞ്ഞു നമുക്ക് അതും കൂടി ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് ആൾ തന്നെ ഉപ്പിലിട്ട് പറഞ്ഞു കൊടുത്തു. അത് ആൾ തന്നെ ഉപ്പിലിട്ട് ചേട്ടൻ്റെ ഓഫീസിലെ ആൾക്കാർക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. രണ്ട് മൂന്ന് പേർക്കൊക്കെ കൊടുത്തു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ആൾ അവിടെ കുറച്ചെടുത്ത് വെച്ചു. ആൾ ദിവസം ചോറിന് ഓരോ മുളകൊക്കെ എടുത്ത് പോകുന്നുണ്ട് കേട്ടോ, വിനാഗിരി ഉപ്പിട്ട് വെച്ചിട്ട്. പിന്നെ ശരിക്കും പറയാ വെച്ചാൽ വിനാഗിരി ഉപ്പ് മാത്രമല്ല കേട്ടോ നമ്മൾ മുളകിലിടേണ്ടത്, ഒപ്പത്തിനൊപ്പം വെള്ളം കൂടിയും തിളപ്പിച്ചാറിയത് ചേർക്കണം, എന്നാലാണ് നല്ലത്. അല്ലെങ്കിൽ വിനാഗിരി തന്നെയാകുമ്പോൾ നമ്മളത് കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്കതിൽ നിന്ന് ആ നമ്മുടെ തൂക്കം നോക്കണതുണ്ടല്ലോ, ഫസ്റ്റത്തെ ഒരെണ്ണം കേടായിപ്പോയി. കേക്ക് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ വാങ്ങിച്ചതായിരുന്നു അത്. അപ്പോൾ അത് കേടായിപ്പോയി, അങ്ങനെ രണ്ടാമത് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ എന്തോ ഒരു ബാറ്ററി ഇടുമ്പോൾ അടയ്ക്കണ സാധനമില്ലേ, അതാണ് ഞാൻ ചേട്ടന് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് അവിടെ എടുത്തു വെച്ചു. കളയാനൊരു മടിയാണ്, അത് ശരിയാക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം. പണ്ടത്തെ അമ്മമാരൊക്കെ കണ്ടിട്ടില്ലേ എല്ലാ സാധനങ്ങളും എടുത്തു വെക്കണത്. അത്രയ്ക്കൊന്നും എനിക്കില്ല, എന്നാലും കുറച്ചൊക്കെ എനിക്കും സാധനങ്ങൾ കുറച്ച് നാളൊക്കെ കളയാണ്ട് ഞാൻ എടുത്തു വയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ കളയട്ടാ. ഉപയോഗശൂന്യമായ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ പാടില്ല എന്നാണ് പറയുക. പക്ഷെ നമ്മുടെ കോണിച്ചോട്ടിൽ ഇഷ്ടം പോലെ സാധനങ്ങളാണ്, എന്ന് വെച്ചാൽ കൂടുതലും ചേട്ടൻ്റെ ഐറ്റംസാണ്. അപ്പോൾ അത് എനിക്ക് നോക്കിയിട്ട് ഉപ ഉപയോഗമുള്ളതും ഉപയോഗമില്ലാത്തതും എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ ഉപയോഗമുള്ളതോ എടുത്ത് കളയുക. അത് കാരണം കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകാറില്ല. അവിടെ അത് കാരണം ആകെ അലങ്കോലാണ് കേട്ടോ. അത് ചേട്ടൻ്റെ ഒരു സ്റ്റോർ റൂമായി മാറിയിരിക്കുകയാണ്. പിന്നെ മേശയുടെ ഭാഗം ഈ സൈഡ് അതിൻ്റെ ഒരു വാൾപേപ്പറൊക്കെ ഒന്ന് കേടായി തുടങ്ങി കേട്ടോ. എന്താ വെച്ചാൽ എന്ത് കൊണ്ടുവരുമ്പോഴും നമ്മൾ ആദ്യം വയ്ക്കുക ആ മേശയുടെ സൈഡിലല്ലേ. അപ്പോൾ ഈ ഒരു മാറ്റ് അവിടെ മിക്കവാറും ഉണ്ടാവില്ല. ഞാൻ പറയാം, ഫുള്ളായിട്ട് മാറ്റ് ഇട്ടാൽ മാത്രമാണ് ആ ഒരു കേടാവാതിരിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ മണി പ്ലാന്റ് ആകെ അങ്ങോട്ട് വാടി. ഞാൻ അത് കാണുമ്പോൾ അപ്പം വെള്ളം നിറച്ച് വയ്ക്കാറുണ്ട്, എന്തോ മൈൻഡിൽ പോയില്ല. പിന്നെ വേഗം വെള്ളം നിറച്ച് മണി പ്ലാന്റ് ഒന്നും പിന്നെ കുഴപ്പമില്ല, ഇത്തിരി വെള്ളം നിറച്ചാൽ ആൾ ഉഷാറായിക്കോളും. പിന്നെ നമുക്ക് അങ്ങനെ പിണങ്ങണ ഒരാളല്ല മണി പ്ലാന്റ് എന്ന് പറഞ്ഞ ആൾ അല്ലേ. ലക്കി ബാമ്പു മണി പ്ലാന്റ് അകത്തൊക്കെ വയ്ക്കാൻ നല്ല അടിപൊളിയാണ്. നമുക്ക് കെയറിങ്ങും അത്ര ആവശ്യമില്ല. ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇടയ്ക്ക് ഉണങ്ങിയാലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ അത് ഉഷാറായിക്കോളും. അങ്ങനെ അവിടെ കുറച്ച് മാറാലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ച് പിന്നെ ഒന്ന് അടിച്ച് വാരിയെടുത്തു കേട്ടോ. മാറ്റിൽ അടിച്ച് വാരാൻ ഇത്തിരി പാടാണ്. നമ്മുടെ മുന്നേ സിമെൻ്റ് ആയിരുന്നപ്പോൾ കാണാൻ ഭംഗി കുറവുണ്ടായില്ല, അടിച്ചു വാരാൻ എളുപ്പമായിരുന്നു. പക്ഷെ കാണാൻ ഒട്ടും വൃത്തിയില്ലല്ലോ. ഇപ്പോൾ ആ പണ്ടത്തെ വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് ഇത്ര വൃത്തികേടായിരുന്നു നമ്മുടെ വീട് വീടെന്ന് ചിന്തിച്ച്. മാറ്റ് ഇടുമ്പോൾ ഭയങ്കര ഡിഫറൻസ് അല്ലേ. അങ്ങനെ.
അപ്പം അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കസേരയൊക്കെ സെറ്റ് ചെയ്ത് അവിടെ റെഡിയാക്കി. അപ്പോഴേക്കും പോണ നേരം ഒരുവിധമൊക്കെ ആയി തുടങ്ങിയിട്ടോ. അപ്പോൾ ഇത്തിരി സ്പീഡാണ്. ചേട്ടൻ എന്താ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് പിന്നാലെ നടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാക്കിങ്ങിന് കുറച്ച് സാധനങ്ങളൊക്കെ ചേട്ടൻ കൊണ്ടുവന്ന് വയ്ക്കും, ആ കാർഡ്ബോർഡ് സാധനങ്ങളൊക്കെ. അപ്പം അത് ഞാനൊരു ബിഗ് ഷോപ്പറിലാക്കി അതങ്ങനെ അതവിടെ മാറ്റി വെച്ചു. നമ്മുടെ ഈ തലകളുണ്ടല്ലോ, ഈ തലയിൽ വെക്കണ ഹെൽമെറ്റ്, അതിങ്ങനെ അവിടെ ഇവിടെ ഇരിക്കും. എത്രയായാലും അതിനെ മേശപ്പുറത്താണ് കൊണ്ടുവയ്ക്കുക. മേശപ്പുറത്ത് വയ്ക്കുമ്പോൾ എനിക്കിഷ്ടമില്ല, അപ്പം ഞാൻ താഴത്തേക്ക് വയ്ക്കും. പിന്നെ പാക്കിങ്ങിൻ്റേതായ സെറ്റിങ്സ് സാധനങ്ങൾ ഞാൻ ആ ഒരു നമ്മുടെ എന്താ പറയുക ഫ്രൈ പാനുകളൊക്കെ കിട്ടിയില്ലേ, ആ ഒരു കവർ ഇതിലേക്ക് ആക്കി വെച്ചു. അത് നല്ലൊരു പെട്ടിയായിട്ട് അടിപൊളിയായിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് അച്ചാറുകളും കൂടി അവിടെ പാക്ക് ചെയ്ത് ഇരിപ്പുണ്ട്. അതെന്താ വെച്ചാൽ ബീഫും മീനും അതിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് അവർക്കൊക്കെ ബീഫും മീനൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെ പാക്ക് ചെയ്തിട്ട് ബീഫും മീനും ഇല്ലാണ്ടായപ്പോൾ ഞാൻ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടും പാക്കിങ് വേണം. അപ്പോൾ ബീഫും മീനും കൂടി ആക്കി അവർക്കൊക്കെ കൊടുക്കണം നമുക്ക്. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെച്ചു. ഇടയ്ക്ക് മറിച്ചും തിരിച്ചൊക്കെ ഞാൻ വയ്ക്കും കേട്ടോ. എന്താ വെച്ചാൽ എണ്ണ ഉണ്ടായാലല്ലേ പൂപ്പലില്ലാണ്ടിരിക്കുള്ളൂ. നമുക്ക് പ്രിസർവേറ്റീവ്സ് ചേർക്കാൻ പറ്റില്ലല്ലോ. ചേർക്കണോണ്ട് വിരോധമൊന്നുമില്ല, പക്ഷെ ഞാൻ ചേർത്തിട്ടില്ല. വിൽക്കണവരൊക്കെ സാധാരണ ചേർക്കും, നമ്മൾ ഹോം മെയ്ഡല്ലേ, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇരുന്നൂറ്റി അമ്പതോ അര കിലോനൊക്കെ എടുത്താൽ കുറച്ച് ദിവസം കൊണ്ട് കഴിയും. പരമാവധി കാ കിലോനും കാ കിലോൻ്റെ രണ്ട് പാക്കറ്റൊക്കെ ആക്കുമ്പോൾ നമുക്ക് ഒരെണ്ണം ഫ്രിഡ്ജിൽ വെച്ചും ഒരെണ്ണം ഉപയോഗിക്കാം, അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ എപ്പോഴും മുകളിലെ എണ്ണ കളയണ്ട, സൈഡ് ചെരിച്ചെടുത്താൽ മതി, പൂപ്പലൊന്നും വരാതിരിക്കാൻ. ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ച് കളയണോണ്ടാണെന്ന് വെച്ചാൽ കൂടുതൽ അച്ചാറുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ടതാവും, കുറച്ചുകൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ കുറച്ച് ടിന്നുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകി കവറിലിട്ട് കെട്ടി വെക്കും കേട്ടോ. കഴുകി തുടച്ചുണക്കിയിട്ട് അപ്പോഴല്ലേ നമുക്ക് പാക്കിങ് ചെയ്യുമ്പോൾ വേഗം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ സോഫയൊക്കെ എങ്ങനെയാക്കിയത് നമ്മുടെ ഉണ്ണിക്കുട്ടിയായിരുന്നു. അതിൻ്റെ സീറ്റും ഒക്കെ വലിച്ചിട്ടും കുട്ടികളാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം അതും ഒന്ന് അവൾ വലിച്ചിട്ട കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ ചുറ്റത്തെ മാറാലും അതും ഇതൊക്കെ ഒന്ന് തുടച്ച് നല്ല വൃത്തിയിൽ പിന്നെ അതിൻ്റെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഒന്ന് അടിച്ച് വാരിയെടുത്തു. വെറുതെ ചൂലുകൊണ്ട് ഒന്ന് അടിച്ച് വാരാനുള്ളതുള്ളൂ, പക്ഷെ നമ്മുടെ ആ ഒരു സമയം നമ്മൾ മെനക്കെടണം, അത്രയേ ഉള്ളൂ. അങ്ങനെ വാതിലിൻ്റെ സൈഡിലും ഒക്കെ ഓട് വീടിലെ പോലെയല്ല, നമുക്ക് ടെറസ് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഒക്കെ ക്ലീനാക്കാൻ പറ്റും. പക്ഷേ എന്നാലും നമ്മൾ ഡെയിലി അടിച്ച് വരുമ്പോൾ ഒന്നിങ്ങനെ ചൂലുകൊണ്ടാക്കിയാലാണ് ആ മാറാലങ്ങനെ പോവുള്ളൂ. അല്ലാണ്ട് അത് കൂട്ടി കൂട്ടി വെച്ച് അതൊരു പണിയാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ നമുക്കിങ്ങനെ എക്സ്ട്രാ ജോലികളാവുമ്പോഴാണ് പിന്നെ ശ്രീകുട്ട അവിടെ കിടന്നിട്ടാണ് കേട്ടോ ആ പുതപ്പൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ശ്രീകുട്ട കിടന്നിട്ടല്ല, കുഞ്ഞ് ഉണ്ണിക്കുട്ടിക്ക് കൂടാരം ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. മൂന്ന് കസേരയൊക്കെ നിർത്തിയിട്ട് കൂടാരം ഉണ്ടാക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിന്നെ ആദ്യം ഞാൻ കടലാസുകളൊക്കെ ഒന്ന് പറക്കി എടുത്തു. ചടിച്ച് വാരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഞാൻ നമ്മുടെ ഈ തലോണ കവറുകൾ അന്ന് നം എന്താ പറയുക, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഷോള് വെച്ചിട്ട് അങ്ങനെ കെട്ടി നല്ല വൃത്തിയിലാക്കി വെച്ചു കേട്ടോ. ഷാള് വെച്ചിട്ട് കെട്ടിയ കാരണം കൊണ്ടാണ് നമുക്ക് ചുരിദാറുകളൊക്കെ കേടായാലും ഷാള് കേടാവില്ലല്ലോ. അങ്ങനെ ഇരിക്കുന്ന ഷോളുകളാണ് അതൊക്കെ. അപ്പോൾ അതൊന്നും ഇങ്ങനെ കേടാവാത്ത ഷാളൊന്നും കളയാൻ തോന്നില്ലല്ലോ. കുറേ നാൾ അവിടെ വയ്ക്കുമ്പോൾ ചിലപ്പോൾ അടുത്ത ചുരിദാർ വാങ്ങിക്കുമ്പോൾ അതിനൊരു ചേർച്ചയുണ്ടാവും, അപ്പോൾ നമുക്ക് ഇടാലോ. അങ്ങനെ ഷോള് ഞാൻ കളയാറില്ല. അങ്ങനെ ഇരുന്ന ഷോളുകളാണ് ആ വയലറ്റും റോസും പീക്കോക്കൊക്കെ ആ ഷോളുകൾ കേട്ടോ. അതിൽ പീക്കോക്ക് മാത്രം ഇത്തിരി നീളം കുറവാണ്, ബാക്കിയൊക്കെ നല്ല നീളത്തിലുള്ളതൊക്കെയാണ് കേട്ടോ. പീക്കോക്ക് ഞാൻ അമ്പത് രൂപയുടെ ഷോള് വാങ്ങിച്ചതായിരുന്നു. അതിന് പക്ഷേ നീളം കുറവാണ് കേട്ടോ, അത്ര ഭംഗിയില്ല നമ്മൾ ഇടുമ്പോൾ. പിന്നെ ഞാൻ ഏതായാലും ഇവിടെ അടിച്ചതല്ലേ, അപ്പോൾ ആ കോണിയും കൂടി ഒന്ന് അടിച്ചു എന്ന് വെച്ചാൽ കോണി അടിക്കുമ്പോൾ എന്തായാലും ഹാളിലേക്ക് പൊടി വരും. അപ്പോൾ ആ കോണിയും കൂടി അടിച്ച് എടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ അടിച്ചു വാരലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഹാളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറച്ചൊരു വെട്ടി വെളുപ്പിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വീണ്ടും പാക്കിംഗ് ഉണ്ട്. അപ്പോൾ വീണ്ടും വൃത്തികേടാവും, അത് വിചാരിച്ചിട്ട് നമുക്ക് വൃത്തിയാക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. വേഗം പോയി കടല കാച്ചി. കടലയിൽ ഒത്തിരി മസാലപ്പൊടി ഇട്ട് ഒത്തിരി മല്ലിപ്പൊടി ഇടും കേട്ടോ. ഒന്നൊരു മസാല അതിൽ ചെറുതായിട്ടൊരു കടല ഇങ്ങനെ അല്ലെങ്കിൽ വെറുതെ കിടക്കണ മാതിരി തോന്നുമല്ലോ, അത് കാരണം അതില്ലാണ്ടിരിക്കുക ഒരു ഇത്തിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും കൂടിയും മൂപ്പിക്കും. കുറേ മസാലയല്ല, കുറച്ച് മാത്രം മൂപ്പിച്ചെടുക്കും കേട്ടോ. അങ്ങനെ അതവിടെ വെച്ചു. പിന്നെ അച്ചാറൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യുക. ശ്രീകുട്ടന് പിന്നെ തൈര് എപ്പോഴും വാങ്ങിച്ച് വയ്ക്കും കേട്ടോ. അപ്പോഴേക്കും ചേട്ടന് പോണ നേരമായി. അപ്പം അങ്ങനെ വേഗം ചോറ് പകർത്തി കൊടുത്തു. ചില ചില ദിവസം ഈ എഡിറ്റ് ചെയ്യുന്ന ദിവസം എനിക്ക് ചോറ് പകർത്തി കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. ചോറ് പകർത്തി കൊടുത്തില്ലെങ്കിൽ ആൾക്കൊരു പിണക്കാട്. അപ്പം അത് കാരണം പരമാവധി ഞാൻ നേരെ ഉണ്ടെങ്കിൽ ചോറ് പകർത്തി കൊടുക്കും. ഞാൻ ചോറും കടലക്കറിയും അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടൻ പിന്നെ വേണ്ടി വേഗം ഞാൻ പറയില്ല ഉപ്പിലിട്ട മുളക് ആളും ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ വന്നെടുത്തു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കുടിക്കാനുള്ള വെള്ളമില്ല. അപ്പോൾ ആ കലൊക്കെ ഒന്ന് തേച്ച് കഴുകി കണ്ടിട്ട് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരാമെന്ന് ചോദിച്ചു. കുറച്ചും കൂടി പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ സ്പീഡിൽ അങ്ങനെ കഴുകി വെച്ചു കേട്ടോ. ഞാൻ പിന്നെ അതും വീഡിയോ എടുത്തില്ല, ഒരു പാത്രം കഴുകണ വീഡിയോ ഇട്ടതാണല്ലോ, ബോറടിക്കണ്ട കൂട്ടുകാർക്ക്, അതൊന്ന് പറയണേ. അപ്പോൾ ദാ പിന്നെ ഞാൻ വേഗം കുടി കുടിക്കാനുള്ള വെള്ളം അപ്പുറത്തെ വീട്ടിൽ നിന്നാട്ടോ എടുക്കാറ്. നമ്മുടെ വെള്ളം ഇത്തിരി കലക്കലുള്ളതുകൊണ്ട് അപ്പോൾ രണ്ട് കുടം വെള്ളം ഓടിപ്പോയിട്ട് എടുത്തുകൊണ്ട് വന്നു. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ചേട്ടൻ ഇടയ്ക്ക് വൈകുന്നേരമൊക്കെ എടുക്കാറുണ്ട്. പരമാവധി അത് നല്ലതല്ലല്ലോ. അങ്ങനെ വേഗം ഞാൻ പോയിട്ട് വെള്ളം കൊണ്ടുവന്നു, അത് ഒഴിച്ച് വെച്ചു. ഒരു കുടം കൂടി കൊണ്ടുവന്നു. അപ്പോഴേക്കും സമയമായി. പിന്നെ വേഗം യാത്രയാവാനും തിക്കും തിരക്കൊക്കെ ആവുമല്ലോ നമുക്ക്. പിന്നെ ഞാൻ ഒന്ന് മുറ്റടിച്ചിട്ടും മുറ്റം സൈഡൊന്നും അടിക്കലൊന്നും ഇല്ല, ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. വീണ്ടും ആകെ പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി പുല്ലിനൊക്കെ ഒന്ന് മരുന്നടിക്കണം. പിന്നെ കഞ്ഞുണ്ണി ഉണ്ടല്ലോ നമ്മൾ വെളിച്ചെണ്ണ കാച്ചണത്, അതാകെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് ഒരു ചെടിച്ചട്ടിയിലേക്ക് വെച്ചിട്ട് വേണം പുല്ലിന് മരുന്നടിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു സമയം കൂടി കണ്ടെത്തണം. പിന്നെ ചെടികളൊക്കെ ഒന്നും റെഡിയാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അതൊക്കെ ഒന്ന് ശരി ശരിയാക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ചീര കുറേ നാളായി കഴിച്ചിട്ട് നമ്മുടെ മുറ്റത്ത് ഇപ്പോൾ ചീര ഉണ്ടാവണുണ്ടെങ്കിലൊക്കെ ഭയങ്കര പുഴുക്കേട്, അത് കാരണം അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റണില്ല. പിന്നെ അച്ചാറ് ചിലതൊക്കെ നമുക്ക് ലീക്കായിട്ട് ഡാമേജായിട്ട് എന്താ പറയുക, ഒരു ഒന്നേകാൽ കിലോ മീനച്ചാറൊക്കെ എനിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അടുത്തത് വെച്ചാൽ ലീക്കായി പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സീലിംഗ് മെഷീൻ വച്ചാലും ചെറുത് ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഒരു കവറിലും കൂടി ഇട്ടിട്ട് ടിന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അത് സീലിംഗ് മെഷീനും കൂടി വാങ്ങിച്ചു. ഞാൻ ദാ മുകളിൽ നിന്ന് സീൽ ചെയ്യാണ്. ശ്രീകുട്ട അഡ്രസ്സ് എഴുതി തരികയാണ്, ചേട്ടാ അവിടെ പാക്ക് ചെയ്യുന്നുണ്ട്, ആദ്യത്തെ അവിടെ സ്റ്റിക്കർ ഒട്ടിച്ച് തരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വേഗം വേഗം വൈകുന്നേരം ചെയ്യാണ്. അപ്പോൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്.